പാമ്പുകടി മരണങ്ങളുടെ ലോക തലസ്ഥാനം എന്ന ദുഷ്പേര് ഇത്തവണയും ഇന്ത്യക്ക് തന്നെ. ആഗോളതലത്തിൽ പാമ്പുകടിയേറ്റുള്ള മരണങ്ങളുടെ ഏറ്റവും ഉയർന്ന നിരക്ക് ഇന്ത്യയിലാണെന്നാണ് പുതിയ കണക്കുകൾ. ജനീവയിൽ അടുത്തിടെ സമാപിച്ച 78-ാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലിയിൽ global snakebite taskforce പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ പ്രതിവർഷം 58,000 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നും ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം പരിമിതമായി ലഭിക്കുന്ന ദരിദ്രരും തദ്ദേശീയരുമായ സമൂഹങ്ങൾക്കിടയിൽ ഇതിന്റെ ആഘാതം ഗുരുതരമാണെന്നും റിപ്പോർട്ട് പറയുന്നു. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലുള്ള വിശ്വാസം മൂലം ശരിയായ ചികിത്സയിൽ കാലതാമസം വരുത്തുന്നതും ഉയർന്ന ചികിത്സാ ചെലവുകളും ഇന്ത്യയിൽ സ്ഥിതി രൂക്ഷമാക്കുന്നുണ്ട്. പാമ്പുകടിയേറ്റ വിഷബാധ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി ഇന്ത്യ ഒരു ദേശീയ കർമ്മ പദ്ധതി ആരംഭിച്ചതായും അത് നടപ്പിലാക്കുന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും 2030 ആകുമ്പോഴേക്കും പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളും വൈകല്യങ്ങളും പകുതിയായി കുറയ്ക്കുക എന്ന ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ ഇന്ത്യ ഇപ്പോഴും വെല്ലുവിളി നേരിടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു.